പലപ്പോഴും ചില ആളുകളെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മൂക്കിൽ ഇങ്ങനെ ആക്കുകയോ അല്ലെങ്കിൽ മൂക്കിൻ്റെ അകത്തുള്ള രോമം പറിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയോ ഇല്ലെങ്കിൽ മൂക്കിലത് ഇതുപോലെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയോ ഒക്കെ ചെയ്യും. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ പെട്ടെന്ന് തുമ്മും, അല്ലെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ അകത്തുള്ള രോമത്തിൽ ഇങ്ങനെ പിടിക്കുന്ന ഒരു രീതിയിൽ നമ്മൾ കാണാറുണ്ട്. സത്യത്തിൽ ഇത്തരക്കാർ ചെയ്യുന്ന ഈ ഒരു പ്രശ്നം കൊണ്ട് ഇവർക്ക് ഒരിക്കലും അലർജിയും ഈ മൂക്കടപ്പ്, തുമ്മൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വിട്ടുമാറാത്ത ഒരു ഇൻഫെക്ഷനായിട്ട് ഇവരുടെ ജീവിതം തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയായിരിക്കും പലപ്പോഴും കാണുന്നത്. സത്യത്തിൽ ഈ മൂക്കിനകത്തുള്ള രോമം പറിച്ചു കളയുന്നത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണോ? അതായത് പലപ്പോഴും ചൊറിച്ചിൽ അനുഭവപ്പെടുമ്പോൾ ഇതൊന്ന് പറിക്കുമ്പോൾ അത്യാവശ്യം ഒരു ആശ്വാസം കിട്ടും, കുറച്ച് സമയം കഴിയുമ്പോൾ വീണ്ടും ചൊറിച്ചിൽ വരും. അപ്പോൾ ഇതൊരു നല്ല പ്രവണത അല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമ്മുടെ മൂക്കിൻ്റെ അകത്ത് സീലിയ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ രോമങ്ങൾ ഉണ്ടായിരിക്കുന്നത് നമ്മുടെ മൂക്കിനെ ഒരു പരിധി വരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ മൂക്കിൽ നമ്മൾ പണ്ടൊരു കടങ്കഥ പറയാറില്ലേ, പുറത്ത് മാ മാംസം അതുപോലെ തന്നെ നമുക്ക് അകത്ത് രോമം എന്ന് പറയുന്ന ഒരു കടങ്കഥ ചോദിക്കാറുണ്ട്. ഇതിൻ്റെ കാര്യം എന്താ? പുറമേ നമുക്കൊരു മാംസം ഉണ്ടെങ്കിലും ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള എയറാണ് കയറി പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന എയറിന് രണ്ട് തരം പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു തണുത്ത കാലാവസ്ഥയിലേക്ക് പോയി കഴിയുമ്പോൾ അമിതമായിട്ടുള്ള തണുപ്പ്, അതുപോലെ തന്നെ ഇനിയൊരു ചൂട് കാലാവസ്ഥയിലാവുമ്പോൾ ഭയങ്കര ചൂടും പൊടിപടലങ്ങളും അലർജീസും ആയിട്ടുള്ള ഈ ബാക്ടീരിയാസും ഫംഗസ് വൈറസും ഒക്കെ നമ്മുടെ മൂക്കിലേക്ക് കയറാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ പൂർണ്ണമായിട്ടും പ്രതിരോധിക്കാനായിട്ട് ഈ പറയുന്ന മൂക്കിനകത്തുള്ള രോമങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതായത് ഒരു ഫംഗസോ എന്തെങ്കിലും ഒരു അലർജൻ അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ഐറ്റം മൂക്കിൻ്റെ ഉള്ളിലേക്ക് ഒരു പ്രാണി എന്തെങ്കിലും കയറിയാൽ ഈ സീല ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യും, പെട്ടെന്ന് തന്നെ നമുക്ക് തുമ്മാനൊരു ടെൻഡൻസി വന്നിട്ട് ഇത് പുറത്തേക്ക് പോകും. സാധാരണ ഈ മൂക്കിൻ്റെ അകത്തേക്ക് തൊട്ട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഈ രോമങ്ങളിലായിട്ട് മ്യൂക്കസ് മെംബ്രെയിൻ്റെ ഒരു ലെയർ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. മ്യൂക്കസ് എന്ന് പറയുന്നത് കഫം പോലെ അല്ലെങ്കിൽ ഒരു ഫ്ലൂയിഡ് പോലെ അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസർ പോലെ ഈ സീലിയകളെ ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് എന്തെങ്കിലും പൊടികളോ അല്ലെങ്കിൽ ഇപ്പോൾ ചെടികളുടെയൊക്കെ എന്തെങ്കിലും പോളൻ ഗ്രെയിൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐറ്റം നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് പോയാൽ ഇത് ഇതിൻ്റെ അകത്തേക്ക് പറ്റിയിരിക്കുകയും ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഇത് നമ്മൾ തുമ്മി പുറത്ത് കളയും. അതായത് നമുക്ക് ആസ്മ, അലർജി, ട്യൂബർക്കുലോസിസ് പോലുള്ള പ്രശ്നങ്ങൾ, ന്യൂമോണിയ പോലുള്ള പ്രശ്നങ്ങൾ, റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ, സൈനസൈറ്റിസ് മുതലായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ഈ പറയുന്ന രോമങ്ങൾ വളരെയേറെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ചിലർക്കുണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരിതിനെ ഇങ്ങനെ വലിച്ച് ഇളക്കിക്കൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഹെയർ റിമൂവറുകൾ ഉപയോഗിച്ച് മൂക്കിൻ്റെ അകത്തുനിന്ന് ഈ രോമം കംപ്ലീറ്റ് ആയിട്ട് ഇളക്കി കളയുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ ഇവിടെ പറ്റുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ബാക്ടീരിയാസും അലർജൻസും ഡയറക്റ്റായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് പോവുകയും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ചെസ്റ്റ് ഇൻഫെക്ഷൻസും മറ്റും ഉണ്ടാകാനുള്ള സാധ്യത ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മൂക്കിലെ രോമം നമ്മൾ വിരലുകൾ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തൊടുമ്പോൾ വിരലിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ മെറ്റീരിയൽസ് നമ്മുടെ മൂക്കിൻ്റെ അകത്തേക്ക് പോകും. അതൊന്നാമത്തേത്. രണ്ടാമത്തേത്, ഈ രോമം നമ്മൾ ഇളക്കുമ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ആ ഹെയർ ഫോളിക്കിൾ കംപ്ലീറ്റ് ആയിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരിക, അവിടെ ചെറിയ ചെറിയ കുരുക്കൾ പോലെ വന്നിട്ട് പിന്നീട് നമുക്ക് എപ്പോഴും അവിടെ ഒരു വേദന അനുഭവപ്പെടുകയും ചെയ്യും. ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇത് ഇളക്കുമ്പോൾ അവിടെ മുറിവുകൾ സംഭവിച്ചിട്ട് അവിടെ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ കാരണം മൂക്കിന് ചൊറിച്ചിലുണ്ടായി വീണ്ടും വീണ്ടും നമുക്ക് തുമ്മാനും മൂക്കിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇങ്ങനെ ഒലിക്കുകയും പിന്നീട് നമുക്ക് ജലദോഷം പോലുള്ള പ്രശ്നങ്ങൾ, അതായത് വിട്ടുമാറാത്ത ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത് പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പലർക്കും ഉള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ അകത്തുള്ള രോമം ഈ പറയുന്നത് പോലെ കട്ടിയാകുന്നില്ല. അപ്പോൾ അത്തരത്തിൽ കട്ടിയാകുന്നുണ്ടെങ്കിൽ ഇത് ശരീരത്തിന് ദോഷമല്ലേ? സാധാരണ നമുക്കിപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പുരികത്തിൻ്റെ ഈ ഭാഗത്തും ചെവിയുടെ ഈ ഭാഗത്തും മൂക്കിനുള്ളിലുമൊക്കെ ആയിട്ടുള്ള രോമങ്ങൾ കട്ടി കൂടുകയും നമ്മുടെ മുടിയും അതുപോലെ തന്നെ ശരീരത്തിലുള്ള രോമങ്ങളുടെയൊക്കെ കട്ടി കുറയുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കട്ടി കൂടിക്കഴിഞ്ഞാൽ ഇതിനെ അപ്പം തന്നെ പറിച്ചു കളയുക എന്നുള്ളൊരു രീതി നിങ്ങൾ മാറ്റിയതിന് ശേഷം ഇത് പുറത്തേക്ക്, അതായത് മൂക്കിന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നീണ്ടു വരികയാണെങ്കിൽ നമുക്കിത് കത്രിക ഉപയോഗിച്ച്, അതായത് മൂക്കിലുള്ള രോമങ്ങൾ കട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രത്യേകതരം കത്രികകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്കിതിനെ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അല്ലാതെ ഒരു രീതിയിലും പറിച്ചെടുക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കലുകൾ ഉപയോഗിച്ച് മൂക്കിൻ്റെ അകത്ത് ഈ ഹെയർ റിമൂവ് ചെയ്ത് പൂർണ്ണമായിട്ടും എടുത്തു കളയുന്ന ഒരവസ്ഥയോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് വിട്ടുമാറാത്ത രോഗങ്ങളുണ്ടാവും. ഒരുപാട് പേർക്കും ഈ പറയുന്ന ഒരു സ്വഭാവം ഉള്ളത് കൊണ്ടും ഈ പറയുന്ന അലർജി രോഗങ്ങളായിട്ട് പലപ്പോഴും ഹോസ്പിറ്റലിൽ എത്തുന്ന പല പേഷ്യൻസിനും ഈ പറഞ്ഞ രീതിയിലുള്ള ദുശീലങ്ങൾ ഉള്ളത് ആയിട്ട് ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ടോ വാട്സാപ്പ് നമ്പറിലോ ചോദിക്കുക, കൃത്യമായിട്ടുള്ള റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള വിഷയങ്ങൾ ആയിട്ട് വീണ്ടും നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.